ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. മെസ്സേജ് അയച്ചവർക്കും നന്ദിയുണ്ട്. കുറേ പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ വൺ ബൈ വൺ ആയിട്ടുള്ള വീഡിയോസായി ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ദുബായിലേക്ക് വരാനുള്ള നഴ്സിംഗ് ജോബിന് ഏജ് ക്രൈറ്റീരിയ എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ്റിൽ നോക്കുകയാണെങ്കിൽ age criteria up to 45 years, 45 വരെ എന്താ പറയുക അവരെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ എടുത്തിട്ടുണ്ട് സ്റ്റാഫിനെയൊക്കെ കേട്ടോ. എനിക്ക് അതിൻ്റെ കറക്റ്റ് റൂൾസ് ആൻഡ് റെഗുലേഷൻ അറിയില്ല, പക്ഷേ 45 വരെ അവരെടുക്കും. വിത്ത് നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അപ് ടു 45 വരെയുള്ള ഏജ് ഗ്രൂപ്പ് വരെ അവരെടുക്കുന്നുണ്ട്. മിനിമം 22-ൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 45 വരെ എടുക്കുന്നുണ്ട്. പ്രൈവറ്റിലാണെങ്കിൽ 35, എനിക്ക് തോന്നുന്നു ഏജ് 35 ആണെന്ന് തോന്നുന്നു മാക്സിമം. അതിന് ശേഷമുള്ള ഏജിൽ ഫസ്റ്റായിട്ട് എടുക്കുന്നില്ല കേട്ടോ. പിന്നെ വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 60 വയസ്സ് വരെ ഇവിടെ നമുക്ക് വർക്ക് ചെയ്യാം. അതായത് റിട്ടയർമെൻറ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 ഇയേഴ്സാണ്. 60 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണമെങ്കിൽ ഒരു 5 ഇയേഴ്സും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം. മാക്സിമം 65 ഇയേഴ്സ് വരെ വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 22 to 45 വരെയുള്ള ഏജ് ഗ്രൂപ്പിലുള്ള നിങ്ങളുണ്ടെങ്കിലും അവർ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും ഇൻ്റർവ്യൂവിലെല്ലാം നോക്കിയിട്ട് നല്ല ക്വാളിഫൈഡ് ആണ്, നല്ല ഇതിലാണ് നിൽക്കുന്നതൊക്കെ ആണെങ്കിൽ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സൗദിയിൽ, ഖത്തറിൽ, അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്ത് അവർക്കൊക്കെ മുൻഗണന കൂടുതലാണ്. അവിടെയൊക്കെ വർക്ക് ചെയ്തവരൊക്കെ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ അവർക്കൊന്നും കൂടി GCC കൺട്രീസിലൊക്കെ വർക്ക് ചെയ്തതായതുകൊണ്ട് അവരെയൊക്കെ പെട്ടെന്ന് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ age limit അങ്ങനെ വരുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ഇപ്പം PSCയിലോ 35 അങ്ങനെയല്ല ഇത്. അപ്പോൾ പ്രൈവറ്റിൽ ഇച്ചിരി കുറവാണ്. അവർ കുറച്ചും കൂടി യങ് ആയിട്ടുള്ള ആൾക്കാരെയും ഫ്രഷേഴ്സിനെയൊക്കെയാണ് അപ്പോൾ അവർ മുൻഗണന കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഫ്രഷേഴ്സിനെ എടുക്കുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഷേഴ്സിനെ എടുക്കും, ഫ്രഷേഴ്സിനെയാണ് അവർക്ക് വേണ്ടത് ഇപ്പോൾ. എന്താ വെച്ചാൽ സാലറി ബേസ് നോക്കുകയാണെങ്കിൽ ഫ്രഷേഴ്സിന് കുറച്ച് സാലറി കൊടുത്താൽ മതി, അവർക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഫ്രഷേഴ്സിനെ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഫ്രഷേഴ്സ് ആണെങ്കിലും ദുബായിലെ ഫ്രഷേഴ്സ് മറ്റേ 2 ഇയർ എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് എവിടെയെങ്കിലും വേണം കേട്ടോ. അല്ലാണ്ട് പഠിച്ചിറങ്ങിയ ആൾക്കാർ അങ്ങനത്തെ ഫ്രഷറല്ല, ദുബായിൽ ഫ്രഷ് ആയിട്ടുള്ളവരെ എടുക്കുന്നുണ്ട്, എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവരെ എടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നാട്ടിൽ എവിടെയെങ്കിലും ഒരു 2 ഇയർ എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഇതാണ് ഏജിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നിങ്ങളുടെ ഓരോ ഡൗട്ടും ഞാൻ ഓരോ വീഡിയോസായിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ദുബായിൽ നേഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ദുബായിൽ നേഴ്സായിട്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഇവിടെ വല്ല എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന എന്ത് റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. എനിക്കറിയുന്നത് ഞാൻ ജെന്യൂനായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ video. Thank you for watching. Bye.